വീണ്ടും ഒരു ക്രിസ്മസ് കാലം സമാഗതമായി. കോവിഡിന് ശേഷമുള്ള ആദ്യത്തെ ക്രിസ്മസ് കാലം എന്ന് നമുക്ക് ഇതിനെ പറയാം. വളരെ ഉത്സാഹത്തോടു കൂടി ജനങ്ങൾ ഇത്തവണ ക്രിസ്മസ് ആഘോഷിക്കാനുള്ള തിരക്കിലാണ്. ഇത് തൃശ്ശൂർ റൈസ് ബസാറിലും ന്യൂ ചർച്ച് സർക്കിളിനും അടുത്തുള്ള ഷോപ്പുകളാണ്. ഇവിടെ എല്ലാം ഹോൾസെയിൽ വിലയ്ക്ക് ലഭിക്കുന്ന സ്ഥാപനങ്ങളാണ്. ക്രിസ്മസിനോടനുബന്ധിച്ച് ക്രിസ്മസ് ക്രിബിന് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും വളരെ മിതമായ രീതിയിൽ, മിതമായ വിലയിൽ ഇവിടെ ലഭിക്കുന്നതാണ്. ഇത്തവണ ക്രിസ്മസ് കോവിഡിന് ശേഷമുള്ളതാകിയാൽ വളരെ ഉത്സാഹപൂർവമാണ് ഓരോ കടകളിലും കച്ചവടം പൊടിപൊടിക്കുന്നത്. എത്രമാത്രം ക്രിസ്മസ് ക്രിബിനുള്ള സാധനങ്ങളാണ്! സ്റ്റാറുകൾ, പലതരം മാല ബൾബുകൾ, അങ്ങനെ കണ്ണിന് കുളിർമയേകുന്ന അനേകം തരം വൈദ്യുത ദീപാലങ്കാരങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. എല്ലാം ഹോൾസെയിൽ റേറ്റിന് ഇവിടെ ലഭിക്കും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ക്രിസ്മസ് സമയം അടുത്തു കഴിഞ്ഞാൽ തൃശ്ശൂരിന് പരിസരത്തുള്ള എല്ലാ ജനങ്ങളുടെയും കുത്തൊഴുക്ക് ഇങ്ങോട്ടൊക്കെയാണ്. അത് കാരണം സാധാരണ ചെറുകിട കച്ചവട സ്ഥാപനങ്ങളിൽ കച്ചവടം കുറയും. എല്ലാവരും ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല വിലക്കുറവിൽ ക്രിസ്മസ് സ്റ്റാറായാലും ക്രിസ്മസ് ബൾബുകളായാലും ക്രിസ്മസ് ക്രിബ്, ക്രിസ്മസ് സെറ്റ് എന്നിവയെല്ലാം ഇവിടെ വളരെ വിലക്കുറവിൽ ലഭിക്കുന്നതിനാൽ ആളുകൾ വളരെ ഉത്സാഹപൂർവ്വം ഫാമിലി അടക്കമാണ് ഇവിടെ പർച്ചേസിങ്ങിന് എത്തുന്നത്. ഇത്തവണ ക്രിസ്മസിന് ഡിസംബറിൽ നല്ല തണുപ്പാണ്. സാധാരണ വിട്ട് വളരെ തണുപ്പുള്ള ഒരു കാലാവസ്ഥയാണിപ്പോൾ. ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്ന മഴയും പിന്നെ ഡിസംബറിലെ തണുപ്പും അതുകൂടിയാവുമ്പോൾ നല്ല ഒരു തണുത്ത കാലാവസ്ഥയാണ്. പൊതുവെ യൂറോപ്പിലും ഇത്തവണ വളരെ ശൈത്യകാലമാണെന്ന് പറയാം. യു കെയിൽ ഇപ്പോൾ തന്നെ മൈനസ് ഫൈവ് സിക്സിലൊക്കെ എത്തിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഡിസംബർ ജനുവരിയോട് കൂടി അവിടെ മൈനസ് ട്വൻറ്റിയിലേക്കൊക്കെ താഴാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ അറിയുന്നത്. നോക്ക്, എത്രമാത്രം ക്രിസ്മസ് സെറ്റുകളാണ് ഇവിടെ.